തിരുവനന്തപുരത്ത് വ്യത്യസ്തയിടങ്ങളിലായി വള്ളം മറിഞ്ഞ് അപകടം. തുമ്പ സ്വദേശിയായ ഒരു മത്സ്യത്തൊഴിലാളിയെ കടലിൽ കാണാതായി. പുലർച്ചെ മുതലപ്പൊഴിയിലുണ്ടായ അപകടത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ മറൈൻ എൻഫോഴ്സ്മെന്റും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി.
തിരുവനന്തപുരം ജില്ലയുടെ കടലോര പ്രദേശത്ത് മത്സ്യബന്ധന വള്ളങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാകുകയാണ്. ഇന്ന് മാത്രം തുമ്പയിലും മുതലപ്പൊഴിയിലും രണ്ടപകടങ്ങളാണ് മണിക്കൂറുകളുടെ ഇടവേളയ്ക്കിടെ ഉണ്ടായത്. തുമ്പയിൽ വള്ളം മറിഞ്ഞുണ്ടായ അപകടത്തിൽ മത്സ്യത്തൊഴിലാളിയെ കാണാതായി. തുമ്പ സ്വദേശി സെബാസ്റ്റ്യനെയാണ് കാണാതായത്. രാവിലെ 8 മണിയോടെ മത്സ്യബന്ധനത്തിന് പുറപ്പെട്ടപ്പോഴായിരുന്നു അപകടം. ശക്തമായി തിരയിൽപ്പെട്ട് വള്ളം മറിയുകയായിരുന്നു. സെബാസ്റ്റ്യനൊപ്പം അപകടത്തിൽപ്പെട്ട 5 പേരിൽ 4 പേർ നീന്തിക്കയറി. സെബാസ്റ്റ്യനെ തിരച്ചുഴിയിൽപ്പെട്ട് കാണാതാവുകയായിരുന്നു. ഇയാൾക്കായി കോസ്റ്റൽ പോലീസും മത്സ്യത്തൊഴിലാളികളും തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. മുതലപ്പൊഴിയിൽ മത്സ്യബന്ധന വള്ളം തലകീഴായി മറിഞ്ഞാണ് അപകടമുണ്ടായത്. രാവിലെ 6 മണിയോടെയായിരുന്നു സംഭവം. ഇവിടെയും ശക്തമായി തിരയിൽപ്പെട്ട് കടലിൽ വീണ 3 മത്സ്യത്തൊഴിലാളികളെ മറൈൻ എൻഫോഴ്സ്മെന്റും മറ്റ് മത്സ്യത്തൊഴിലാളികളും ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. തലകീഴായി മറിഞ്ഞ വള്ളം കരയ്ക്കെത്തിക്കാൻ ശ്രമം തുടങ്ങി. പെരുമാതുറ സ്വദേശി സവാദിന്റെ വള്ളമാണ് മറിഞ്ഞത്. Amrita News, Thiruvananthapuram.